ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ധർമ്മനാണ് റെസ്റ്റോറൻറ്റിലേക്കുള്ള ലോഡുമായിട്ട് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പം ഓണർ ഇറങ്ങി വരികയാണ്. ആഹാ, ഇന്ന് ധർമ്മനാണല്ലേ ലോഡുമായിട്ട് വന്നിരിക്കുന്നേ? അല്ല, ബാലൻ എന്തേ? എല്ലാ തവണയും ബാലനാണല്ലോ ലോഡ് ഇറക്കാൻ വരാറ്. ആ, അളിയൻ ഇന്ന് ഇച്ചിരി തിരക്കുണ്ട്, അതാ എന്നെ പറഞ്ഞു വിട്ടത്. എല്ലാ സാധനങ്ങളും നീ കൊണ്ടുവന്നിട്ടുണ്ടോ ധർമ്മ എന്ന് ഓണർ ചോദിക്കാം. എല്ലാം ഉണ്ട്, ദാണ്ട ലിസ്റ്റ്, എല്ലാം ഇല്ലേന്നൊന്ന് നോക്കിക്കേ. ആ, എല്ലാം ഉണ്ട്, എന്നാ പെട്ടെന്ന് ഇറക്ക്, എനിക്ക് പോയിട്ടേ വേറെ പണിയുള്ളതാ. ധർമ്മ നീ ധൃതി കൂട്ടാതെ, ഇതേ നല്ല തിരക്കുള്ള സമയമാ, ഏതെങ്കിലുമൊക്കെ സ്റ്റാഫ് ഫ്രീ ആയാലല്ലേ എനിക്ക് ഈ ലോഡെല്ലാം ഇറക്കാൻ പറ്റൂ എന്ന് ചോദിക്കാം. ആ, എന്നാ നിങ്ങളൊന്ന് പോയി നോക്കിക്കേ, എനിക്ക് പോയിട്ട് രണ്ടിടത്തൂടെ ലോഡ് കൊടുക്കാനുള്ളതാ, ഞാനിപ്പം നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ഓണർ അങ്ങോട്ട് കയറി പോവാ. എന്നിട്ട് ദേവിനെ വിളിക്കാൻ ഒരു സ്റ്റാഫിനോട് പറയാം. അപ്പം ദേവി അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം ആ വനജ എന്ന് പറയുന്ന സ്റ്റാഫ് വന്ന് പറയാം, ദേവി, ദേവീനെ ഇതേ മുതലാളി വിളിക്കുന്നുണ്ട്. അയ്യോ ചേച്ചി, എന്ത് പറ്റി? ഏയ് ഒന്നും പറ്റിയില്ല, ലോഡ് വന്നിട്ടുണ്ട്, അത് ഇറക്കാനാ ദേവീനെ വിളിക്കുന്നത്. ആ, അതായിരുന്നോ, ഞാൻ പേടിച്ചു പോയി. അല്ല, ദേവി എന്തിനാ പേടിക്കുന്നേ? ഉം മുതലാളി വഴക്ക് പറയുമെന്ന് കരുതിയാണല്ലേ എന്ന് ചോദിക്കേ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഉം, ഉം, മനസ്സിലായി, എന്തായാലും വഴക്കൊന്നും പറയാനല്ല, ലോഡ് ഇറക്കാനായിട്ടാ വിളിക്കുന്നേ എന്ന് പറയാണ്. അപ്പം നമ്മുടെ ദേവി, ആ അത്രയേ ഉള്ളോ, എങ്കിൽ ഞാൻ ഇപ്പം പോയി പോയിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുക. ദേവി അവിടെ ചെല്ലുമ്പോഴാണ് ധർമ്മനെ കാണുന്നത്. ഈശ്വരാ, ധർമ്മൻ മാമനാണോ ലോഡുമായിട്ട് വന്നിരിക്കുന്നേ? മാമനെങ്ങാനും എന്നെ കണ്ട ഇന്നത്തോടെ എല്ലാ കളികളും അവസാനിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയാ. അപ്പത്തേക്കും മുതലാളി ഇങ്ങനെ നോക്കി നിൽക്കോ ദേവി വരുന്നുണ്ടോ എന്നുള്ളതുവേ. ആ, താനെന്താണ് ഇവിടെ മാറി നിൽക്കുന്നേ എന്ന് ദേവിനെ കാണുമ്പോൾ ചോദിക്കും. ഇങ്ങോട്ട് വാടോ എന്ന് പറയണം. അപ്പത്തേക്കും ധർമ്മം കാണാതെ പതിയെ പതിയെ ആ അടുത്തേക്ക് ചെല്ലുകയാണേ. ധർമ്മൻ പുറം തിരിഞ്ഞാ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ദേവിനെയും കാണുന്നില്ല. അപ്പം മുതലാളി പറയും, ആ എടോ ധർമ്മ, ഇതാ ഇവിടുത്തെ പുതിയ സ്റ്റാഫ്, നല്ലൊരു കുട്ടിയാ എന്ന് പറയാണ്. ആ ശരി ശരി എന്നും പറഞ്ഞ് ദേവിനെ നോക്കാതെ തന്നെ ധർമ്മം പറയാം. എന്നിട്ട് സാ ഇതാ ലോഡ്, വേഗം ഇറക്കി വെച്ചോ ദേവി എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു ലോഡെടുത്ത് ധർമ്മം കാണാത്ത രീതി മറച്ചു പിടിക്കുകയാണ് കേട്ടോ ദേവി. എന്നിട്ട് അതും എടുത്തുകൊണ്ട് പോവുക. അപ്പം പെട്ടെന്നൊരു പെണ്ണ് വന്ന് അത്രയും ഭാരമേറിയ ലോഡ് എടുത്തുകൊണ്ട് പോകുന്ന കാണുമ്പം ധർമ്മം ചോദിക്കും, അയ്യോ താൻ ഒറ്റയ്ക്ക് അതെല്ലാം എടുത്തോ എന്ന് പറയാണ്. ഏ ഇതിന് വലിയ വെയിറ്റ് ഇല്ല സാർ എന്നപ്പോൾ ദേവി പറയും, എന്നാലും കൊള്ളാം കൊള്ളാം, നല്ല അധ്വാനിക്കാൻ മനസ്സുള്ള കുട്ടിയാട്ടോ താൻ, എന്തായാലും ഈ കുട്ടി നിങ്ങൾക്ക് നല്ലൊരു അസറ്റ് തന്നെ ആട്ടോ എന്ന് മുതലാളിയോട് പറയാം. നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്, കൊള്ളാം, തന്നെ പോലെയുള്ള തൊഴിലാളികളാണ് ഞങ്ങൾ മുതലാളിമാർക്ക് വേണ്ടത്, അങ്ങനെയാണെങ്കിൽ കച്ചവടം ഇരട്ടിക്കും, തൻ്റെ ജോലിയോടുള്ള ആത്മാർത്ഥതയെ ഞാൻ സമ്മതിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ദേവീനെ കുറേ നേരം അങ്ങ് പുകഴ്ത്തു കേട്ടോ. അപ്പൊ ദേവി പറയും thank you sir എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് എടുത്തോണ്ട് ഓടുവാണേ. അപ്പത്തേക്കും മുതലാളിയോട് നമ്മുടെ ധർമ്മം പറയും, എന്തായാലും കൊള്ളാം, പുതിയ സ്റ്റാഫ് കൊള്ളാം, നന്നായിട്ട് പണിയെടുക്കാനുള്ള മനസ്സുണ്ട് ആ പെൺകുട്ടിക്ക്, ആ ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ല എന്താ കുട്ടിയുടെ പേര്? അപ്പത്തേക്കും മുതലാളി ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും പറയും, ആ അല്ല എന്തെങ്കിലും ആവട്ടെ, പേരൊക്കെ അറിഞ്ഞിട്ടിപ്പോൾ എന്താ, നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് ധർമ്മൻ ഇങ്ങനെ അവിടെ നിന്ന് സം പൈസ എണ്ണുവാണേ.
അല്ല, കഴിഞ്ഞ തവണത്തെ രണ്ട് തവണത്തെ കൂടി കാശ് തരാനുണ്ടല്ലോ. എടോ അതെല്ലാം കൂട്ടിയാ ഞാൻ ഈ തന്നേക്കുന്നത്, നീ എണ്ണി നോക്ക്, കറക്റ്റ് ഇല്ലേ നോക്ക്. ഉം എല്ലാം മേടിച്ചോണ്ട് ചെല്ലാനാ അളിയൻ പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിലേ ഇങ്ങോട്ടുള്ള ലോഡ് ഇറക്കലങ്ങ് നിൽക്കും. അറിയാലോ അളിയൻ്റെ സ്വഭാവം, അതൊക്കെ എനിക്കറിയാം. രണ്ട് തവണ ഇച്ചിരി പെൻഡിങ് വന്നെന്നും കരുതി അതിനു മുന്നേ എപ്പോഴെങ്കിലും ഞാൻ താമസം വരുത്തിയിട്ടുണ്ടോ? നീ നോക്ക്, കറക്റ്റ് എമൗണ്ട് ഉണ്ട്. ഉം അതെന്തായാലും ഞാൻ നോക്കിയിട്ടേ പോകുള്ളൂ, അല്ലല്ലേ എൻ്റെ പറ്റിൽ അളിയൻ എഴുതി വെക്കും എന്ന് പറഞ്ഞാൽ ധർമ്മൻ പൈസ എണ്ണുവാണേ. അല്ല, ഇതിലൊരു അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടല്ലോ എന്ന് പറയാം. നീ ശരിക്കും എണ്ണ ധർമ്മ, ഞാൻ കറക്റ്റ് പൈസയാണ് തന്നത്. ഉം അതെനിക്ക് തോന്നുന്നില്ല, അഞ്ഞൂറ് രൂപയുടെ ഒരു കുറവായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത് എന്ന് പറയുകയാണ്. അതേസമയം നമ്മുടെ മിത്രയും ആര്യനും കൂടെ ലോഡ് അവരും ലോഡ് കൊണ്ടുപോകുന്നൊരു ലോറി കയറി പോകാനാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത്. അതിനടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഒരു വലിയൊരു ലോറി അവിടെ കിടക്കുക. അത് കാണുമ്പോൾ മിത്രയോട് ആര്യൻ പറയും, ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്, നമ്മുടെ യാത്ര ഇതിലാ ഇന്ന് ആരംഭിക്കാൻ പോകുന്നത് എന്ന് പറയാം. ഉം കൊള്ളാം എന്ന് അപ്പം മിത്രയും പറയും. അപ്പം ആ ലോ ലോറിയുടെ അടുത്തൊരു പയ്യൻ നിപ്പണ്ടേ. അപ്പം ആ പയ്യനോട് ചോദിക്കും, എടാ നീ ലോഡെല്ലാം കയറ്റിയിട്ടുണ്ടോ, കറക്റ്റ് ലിസ്റ്റിലുള്ളതെല്ലാം ഇല്ലേ എന്ന് ആരും ചോദിക്കുക. എല്ലാം ഉണ്ട് എൻ്റെ ചേട്ടാ, ഞാൻ എല്ലാം കറക്റ്റായിട്ട് കയറിയിട്ടുണ്ട്. ആ ഇതാലേ മിത്രേച്ചി എന്ന് ചോദിക്കുക. അപ്പം മിത്ര ചോദിക്കും, ഏ തനിക്കെന്നെ അറിയാവോ എന്ന് ചോദിക്കുക. പിന്നെ എത്ര തവണ മിത്ര മിത്ര എന്ന് ഈ ആര്യൻ ചേട്ടൻ പറയാറുണ്ടെന്ന് അറിയാവോ? അപ്പം ആര്യൻ അവിടെ നിന്ന് കണ്ണൊക്കെ കാണിക്കുക, പറയല്ലേ പറയല്ലേ എന്നുള്ള രീതിയിലെ. ഏ ആര്യൻ എന്നെ പറ്റി പറയാറുണ്ടോടാ? പിന്നെ ചേച്ചിനെ പറ്റി ഇഷ്ടം പോലെ പറയാറുണ്ട്, അതുകൊണ്ടല്ലേ ചേച്ചി വന്നപ്പോൾ തന്നെ ഞാൻ മിത്രേച്ചി അല്ലേ എന്ന് ചോദിച്ചത്. അപ്പത്തേക്കും ആ പയ്യൻ പറയും, ദേ ആര്യൻ ചേട്ടൻ കണ്ണും കൈയൊന്നും കാണിക്കണ്ട, പറയാനുള്ളത് ഞാൻ പറയും. ഇതാ മിത്രേച്ചിന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല മിത്രേച്ചി അങ്ങനെയാ ഇങ്ങനെയാന്ന് രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കത് കേൾക്കാനേ നേരമുള്ളൂ, അത്രയ്ക്കും തവണ ചേച്ചിനെ പറ്റി സംസാരിക്കാറുണ്ട് എന്ന് പറയാം. എന്തായാലും ചേച്ചി കൊള്ളാം, നിന്റെ ആര്യൻ ചേട്ടന് നന്നായിട്ട് ചേരും, നിങ്ങളുടെ മെയ്ഡ് ഫോർ ഈച്ച് അതർ തന്നെയാ എന്ന് പറയാണ്. ആഹാ, എന്നെ പറ്റിയപ്പോൾ ആരും സംസാരിക്കാറൊക്കെ ഉണ്ടല്ലേ, ഉം കൊള്ളാം. എന്നിട്ടാണ് എൻ്റെ അടുത്ത് വലിയ മസിലും പിടിച്ചിരിക്കുന്നത്. അതൊക്കെ വെറുതെ എൻ്റെ ചേച്ചി, ചേച്ചി എന്ന് പറഞ്ഞാലേ ഈ ആര്യൻ ചേട്ടന് ജീവനാ. ഇതൊക്കെ വെറുതെ ചേച്ചിനെ കാണിക്കാനല്ലേ, ഈ ചേട്ടന് പറ്റിയ ആളാ ചേച്ചി, ചേട്ടനൊരു കലിപ്പനാണല്ലോ. അപ്പം നീ എന്താടാ പറഞ്ഞു വരുന്നത്, ഞാനൊരു കലിപ്പൻ്റെ കാന്താരിയാണെന്നാണോ നീ പറയുന്നേ? ഏയ് അങ്ങനെയല്ല, ആര്യൻ ചേട്ടന് കറക്റ്റ് മറുപടിയൊക്കെ പറയാൻ തക്ക ഒരു പെണ്ണ് തന്നെ ചേട്ടൻ്റെ ജീവിതത്തിൽ വന്നാലേ ചേരുള്ളൂ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും മിത്രേച്ചി അതിന് പറ്റിയ ഒരാൾ തന്നെയാ എന്ന് ആ പയ്യൻ മിത്രയോട് പറയാം. ഉം അതെന്തായാലും എനിക്ക് സൂചിച്ചു കേട്ടോ എന്ന് അപ്പം മിത്രയും പറയുവേ. ആ എന്നാ ഇനി വൈകിപ്പിക്കണ്ട, നമുക്ക് യാത്ര തുടങ്ങാം എന്ന് പറഞ്ഞ് മിത്രയുടെ വണ്ടി കയറിക്കോളാൻ പറയണേ. അപ്പം ആര്യൻ അവളെ കയറാൻ സഹായിക്കുമ്പോൾ മിത്ര പറയും, അയ്യോ വേണ്ട ആര്യ, ഞാൻ തന്നെ കയറിക്കോളാം എന്ന് പറഞ്ഞ് ആ ലോറിയിൽ വലിഞ്ഞ് കയറാൻ നോക്കുക കേട്ടോ. പക്ഷെ നമ്മുടെ മിത്രയ്ക്ക് ഒറ്റയ്ക്ക് അത് കയറാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം മിത്ര പറയും, അയ്യോ എനിക്കിത് കയറത്തില്ലല്ലോ. അതല്ലേ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞേ ഞാൻ കയറാൻ സഹായിക്കാന്ന്, താൻ എന്തായാലും ഇറങ്ങ്, തന്നെ പിടിച്ച് കയറ്റുന്ന കാര്യം ഈ ആര്യനേറ്റു എന്നും പറഞ്ഞ് നമ്മുടെ മിത്രേനെ പിടിച്ച് ആര്യനാണെങ്കിൽ ലോറിയിലേക്ക് കയറ്റുക കേട്ടോ. എന്നിട്ട് ആ പയ്യനോട് യാത്ര പറഞ്ഞ് ആര്യനും വണ്ടി കയറുക. അങ്ങനെ അവരുടെ യാത്ര അവിടെ ആരംഭിക്കുകയാണ്.
താനിങ്ങനെ ലോറിയിലൊക്കെ കയറി മുന്നേ യാത്രയൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇല്ലില്ല. ഉം, എന്തായാലും ഇത് തനിക്കൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും. ആ താൻ സമയം കളയണ്ട, താനേ ഇരുന്ന് പഠിക്കാൻ നോക്ക്. എനിക്ക് പല സ്ഥലങ്ങളിലും ലോഡ് ഇറക്കി ഇറക്കി വേണം പോകാനായിട്ട് എന്ന് ആര്യനോട് സോറി മിത്രയോട് ആര്യൻ പറയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ധർമ്മൻ പൈസ എണ്ണിക്കൊണ്ടിരിക്കുവാണല്ലോ. എന്നിട്ട് പറയും, ഇതിലൊരു അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടല്ലോ എന്ന് പറയാണ്. അല്ല, ഞാൻ ചോദിക്കണമെന്ന് കരുതിയതാ, ആ പെൺകുട്ടി നല്ലൊരു ജോലിയാന്ന് കാര്യാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് എവിടത്തുള്ളതാ എന്ന് ചോദിക്കാം. അതിവിടെ അടുത്ത് തന്നെ ഉള്ളതാടോ ധർമ്മ, എന്തായാലും ഏതോ നല്ല കുടുംബത്തിലെ കുട്ടിയാ, പക്ഷെ അതിന്റെ കാര്യം ഭയങ്കര കഷ്ടത്തിലാ. അതെന്താ ഭയങ്കര കഷ്ടത്തിലാന്ന് പറയാനായിട്ട്? ഓ, അതിന്റെ അച്ഛനെന്തോ തളർവാദം പിടിച്ച് കിടക്കുക, അമ്മയോ മാനസിക രോഗി, പിന്നെ അനിയനും എന്തോ വയ്യാത്തതാ. ഒരു കുടുംബത്തിന്റെ ഭാരം മുഴുവനും ഈ പെൺകുട്ടിയുടെ തലയിലാ, എന്ത് ചെയ്യാനാ? അപ്പൊ ധർമ്മം പറയും, ആ ചിലരുടെ ജീവിത കഥകളൊക്കെ കേൾക്കുമ്പോഴാ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാന്ന് തോന്നുന്നത്. ആ എന്തൊക്കെ പറഞ്ഞാലേ ആ അഞ്ഞൂറ് രൂപ ഇനി എനിക്ക് തരണ്ട. ഏ താനെന്താടോ പറയുന്നേ, അത് എൻ്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്ക് അല്ലേ, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടെങ്കിലേ ഇതാ കറക്റ്റ് അഞ്ഞൂറ് രൂപ താൻ പിടിച്ചോ എന്ന് പറയാം. അയ്യോ, ഇതേ നിങ്ങൾക്ക് തരാന്നല്ല ഞാൻ പറഞ്ഞത്, ഇതാ പെൺകുട്ടിക്ക് കൊടുത്തേക്ക്. ആ കുട്ടിക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരമായെങ്കിൽ അത് അത്രയും ആവട്ടെ. ഒരാൾക്കെങ്കിലും ഒരു ദിവസത്തേക്കുള്ള മരുന്നിനുള്ള പൈസയെങ്കിലും ആ അഞ്ഞൂറ് രൂപ കൊണ്ട് തേക്കാൻ പറ്റും എന്ന് പറയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ടാണ് കേട്ടോ ദേവി അപ്പുറം മറിഞ്ഞിരിക്കൂ നിൽക്കുവാണേ. ദേവിക്ക് അങ്ങ് സങ്കടം വരുവാണ് ധർമ്മമാമൻ അങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ട്. എടോ എന്നാലും ഒരെന്നാലും ഇല്ല, ഇന്നും ആ പെൺകുട്ടി വൈകിട്ട് ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഇതെൻ്റെ വകയായിട്ട് ആ പെൺകുട്ടിയുടെ കയ്യിലോട്ട് കൊടുത്തേക്ക്. അവളുടെ ജോലി എനിക്ക് ഇഷ്ടപ്പെട്ടതിന് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവൾ വാങ്ങിക്കാതിരുന്നാലോ. എന്തായാലും എന്തേലും എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയൊരു കാര്യമല്ലേ, ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ സഹായിക്കാൻ എനിക്കും പറ്റുള്ളൂ. എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, ഇതവക്കൊരു ചെറിയ സഹായമായാൽ അത്രയും ആയല്ലോ, അണ്ണാരക്കണ്ണനും തന്നാലായത് എന്നല്ലേ എന്ന് ധർമ്മൻ പറയുക. അപ്പം ബാലൻ തന്നെ വഴക്ക് പറയത്തില്ലേ, അത് സാരമില്ല, അത് എൻ്റെ പറ്റിൽ എഴുതിക്കോളാം, ഞാൻ അളിയനോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ധർമ്മൻ അവിടെ നിന്ന് അങ്ങ് പോവാ. അപ്പം മുതലാളി പറയും, എന്ത് നല്ല മനുഷ്യനാ എന്ന് ഇങ്ങനെ മുതലാളി മനസ്സിലിങ്ങനെ പറയുകയാണേ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശ്രീദേവി അവിടെ നിന്ന് കരയുവാ, ഭയങ്കര സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയുവാണ് കേട്ടോ. അതേസമയം നമ്മുടെ ആര്യനും മിത്രയും കൂടെ ഭയങ്കര എൻജോയ് ചെയ്ത അവരുടെ യാത്ര മുന്നോട്ട് പോകുന്നത്. മിത്രയ്ക്ക് ഭയങ്കര സന്തോഷവും ആര്യന് ഒപ്പമുള്ള ഈ അസുലഭ നിമിഷങ്ങളാണല്ലോ. മിത്രയാണെങ്കിൽ മനസ്സിൽ അവർ തമ്മിലുള്ള ഡുയിറ്റ് സോങ് ഒക്കെ ആട്ടോ മനസ്സിൽ കാണുന്നേ. കൂട്ടിൽ നിന്നും കൂട്ടിലേക്കെന്നുള്ള പാട്ടിനൊത്ത് അവളും മിത്രനും കൂടി പാടത്തും വരമ്പിലും പുഴയിലും ആമ്പിൾത്തോട്ടത്തിലും ഒക്കെ ഡാൻസ് കളിക്കുന്നതും ഒരുമിച്ച് സമയം ചിലവഴിക്കു ചിലവഴിക്കുന്നതുമായ അവരുടെ പ്രണയ നിമിഷങ്ങളൊക്കെ മനസ്സിലിങ്ങനെ കണ്ട് ഭയങ്കരമായിട്ട് നാണം കുണുങ്ങിയിരിക്കുകയാണ് നമ്മുടെ മിത്ര. പെട്ടെന്ന് ആര്യം വിളിക്കുന്ന, എടോ താനിത് ഏത് ലോകത്താ എന്നിങ്ങനെ ചോദിക്കുക. ഏയ് ഒന്നുമല്ല, ഉം താൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യനും ഇങ്ങനെ പുറം തിരിഞ്ഞു നിന്ന് ചിരിക്കുക. ആര്യൻ്റെ മനസ്സിലും അവർ തമ്മിലുള്ള റൊമാൻറ്റിക് മൊമെന്റുകളൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ചാണ് കേട്ടോ അവരിങ്ങനെ യാത്ര തുടരുന്നത്. അപ്പം ഇന്ന് നമുക്ക് അവരുടെ കുറേ എന്താ പറയുക വളരെ മനോഹരമായ പ്രണയ നിമിഷങ്ങളൊക്കെ ഇന്ന് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ആണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.